Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
നമ്മുടെ കയ്യിൽ തെളിവില്ലേടാ, ജീവിച്ചിരിക്കുന്ന തെളിവ്. ഈ മാനസ ജീവനോടെ ഉണ്ടല്ലോ. അവളുടെയും മേഘനാഥന്റെയും കുഞ്ഞും മാനസക്കരികിലുണ്ട്. പിന്നെന്താ കുഴപ്പം?
വേറെ പെൺകുട്ടികളുമായിട്ട് മേഘന് ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവരെയും വേണമെങ്കിൽ ഞാൻ തപ്പിയെടുത്തു തരാം.
തൽക്കാലം വേണ്ട. അതൊക്കെ നീ മഞ്ജുവിനോട് പറഞ്ഞില്ലേ?
ആ, അതൊക്കെ പറഞ്ഞു.
അത് മതി. ഈ മാനസയും കുഞ്ഞും തന്നെ ധാരാളം. അവരുമായിട്ടും മേഘനാഥന് ബന്ധമുണ്ടെന്നറിഞ്ഞാ പിന്നെ നീ പറയുന്നതൊക്കെ മഞ്ജു വിശ്വസിച്ചോളും. നിന്റെ കയ്യിലെ പാവയാണ് ഇനി മഞ്ജു.
എന്നെക്കുറിച്ച് ഈ മഞ്ജുവിനെ അറിയാവുന്നതുകൊണ്ട് എന്നെ അന്ധമായി വിശ്വസിക്കണമെന്നില്ല.
എടാ, ഇനി വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവൾ മിക്കവാറും മേഘനാഥന്റെ മുടിനാരിഴയും കൊണ്ട് നിന്റെ അരികിൽ വരില്ലേ?
ആ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി.
ആ.
എടാ, നമ്മുടെ മാനസയുടെ മോന്റെ ഒരു മുടിനാരിയുടെയെങ്കിലും എടുത്തു കൊടുത്താ മേഘനാഥൻ അച്ഛനാണെന്ന് തെളിയും. പിന്നെ അവിടെ നീ പറയുന്നത് സത്യമായിരിക്കണം. മേഘനാഥൻ തന്നെ ആയിരിക്കണം ആ കൊച്ചിന്റെ അച്ഛൻ, അല്ലെങ്കിൽ പണി പാളും.
ആ കുഞ്ഞിന്റെ അച്ഛൻ മേഘനാഥനാണെന്ന് എന്നോടും ഞങ്ങളുടെ കൂട്ടുകാരോടൊക്കെ മേഘനാഥൻ പറഞ്ഞിട്ടുണ്ട്. ഇനി മാനസ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വേറെ ആരുമായിട്ട് അടുപ്പമുള്ളതായിട്ട് എനിക്കറിയില്ല.
കോടതി കഴിഞ്ഞിട്ട് അവനെ കൊല്ലാനുള്ള ദേഷ്യമായിട്ടാ ഞാൻ അവന്റെ പിന്നാലെ വന്നത്. ആ സമയത്ത് ഇങ്ങനൊരു തുറുപ്പിച്ചിട്ടിട്ട് തന്നത് എന്തുകൊണ്ട് നല്ലതാടാ. കണ്ണൻ സാറിനെ മഹാലക്ഷ്മിയുടെ കുടുംബം തകരാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുടുംബജീവിതം നേരെയാക്കാൻ കഴിയാതെ നെട്ടോട്ടം ഓടട്ടെ. അവന്റെ വീട്ടിനകത്തുള്ളവര് ഇത് കാരണം തമ്മിലടിക്കട്ടെ. അവന്റെ അച്ഛനും അവന്റെ അപ്പച്ചിയും തമ്മിൽ ഇതോടെ അകലട്ടെ.
അവളുടെ മനസ്സിനകത്ത് തീ പിടിച്ചു കഴിഞ്ഞു. ആ രീതിയിലാ അവൾ പോയത്. എന്തായാലും വീട്ടിൽ ചെന്ന ആദ്യം അവള് അവന്റെ മുടിയെടുക്കുന്നുള്ള കാര്യം ഉറപ്പാ.
ആദ്യം മുടിയെടുക്കട്ടെ, പിന്നെ തലയും. അങ്ങനെ ഒരു ക്ലൈമാക്സാ ഞാൻ മനസ്സിൽ കാണുന്നത്.
അല്ല, ഈ പറയുന്ന മഞ്ജു വലിയ തരക്കേടില്ലാത്ത കൊച്ചാ, കാണാനും നല്ല ഭംഗിയാ.
ഏ, എന്താ ഒന്നുകൂടെ പറഞ്ഞേ? ആ, അപ്പോ നിനക്കവളിലൊരു കണ്ണുണ്ട് അല്ലേ?
ഏ, അങ്ങനെയൊന്നുമില്ല മാർക്കോ.
ഏ ഏ എങ്ങനെയൊന്നുമില്ല? ഏ പറ പറയടാ.
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
നിന്റെ സംശയമൊക്കെ മാറിയതിൽ എനിക്ക് സന്തോഷമുണ്ട് മോളെ. ഈ കുടുംബജീവിതത്തിനിടയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് സംശയം ഉണ്ടായി പോയാ പിന്നെ ആ ജീവിതം ഒരുപാട് മുന്നോട്ട് പോകില്ല മോളെ.
നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ ഒരുപാട് പേരുണ്ടല്ലോ.
അതിലുപരി നിന്റെ ഏട്ടൻ പറഞ്ഞത് ശരിയായി വരണ്ടേ മോളെ? ഞാൻ ഏത് പെണ്ണിനെ കണ്ടാലും പ്രേമിച്ച് നടക്കുന്ന ഒരുത്തനാണെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ അവനത് സ്ഥാപിക്കണം. അവന്റെ ഭാര്യ പറഞ്ഞാണ് ശരിയെന്ന് അവന് പ്രൂവ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ അങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടാക്കിയത്.
അങ്ങനെയൊന്നും നമ്മളെ തമ്മിൽ വേർപിരിക്കാൻ കഴിയില്ലല്ലോ മേഘേട്ടാ. അങ്ങനെ ആയിരുന്നെങ്കിലേ കല്യാണത്തിന് മുമ്പ് കണ്ണേട്ടനും അയാളുടെ ഭാര്യയൊക്കെ എന്തൊക്കെ ഇല്ലാ കഥകളാ പറഞ്ഞുണ്ടാക്കിയത്. അതൊക്കെ ഞാൻ വിശ്വസിച്ചോ? അവള് മേഘേട്ടന്റെ കാരണത്തെ അടിച്ചെന്ന് വരെ പറഞ്ഞില്ലേ? എന്നിട്ട് അതൊക്കെ അതേപടി അങ്ങ് വിഴുങ്ങിയോ?
ആ, അതാണ് മോളെ എൻ്റെ ബലം. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് ദേ നീ വെറുതെ എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്. ഇപ്പോ ഒരുത്തനെ ഞാൻ കോടതി കയറ്റിയായിരുന്നല്ലോ, മാർക്കോ എന്ന് പറയുന്ന ഒരുത്തനെ. അവനും കണ്ണനും മഹാലക്ഷ്മി എല്ലാവരും കൂടി ചേർന്നുള്ള കളിയാ ഇത്. ഒന്ന് പതുക്കെ ജീവന്റെ മോളെ.
മുടിയിലേ ആവശ്യത്തിന് താരനുണ്ട്, അതുകൊണ്ട് ഇത്തിരി വേദനിച്ചാലും നന്നായി ചീകുന്നതാ നല്ലത്.
എന്നാ പിന്നെ നിന്റെ ഇഷ്ടം പോലെ. ആ.